കുറേ മാസങ്ങളായി ഞാനും നിങ്ങളൊക്കെ ഫേസ് ചെയ്തിരുന്ന ഒരു പ്രശ്നമായിരുന്നു. നമ്മൾക്ക് വാഹനങ്ങൾ വാങ്ങിക്കുന്നു, പക്ഷേ വാഹനത്തിന്റെ ആർ സി ബുക്ക് നമുക്ക് കിട്ടുന്നില്ല. അഞ്ചും ആറും മാസമായിട്ട് ആർ സി ബുക്ക് കിട്ടാത്ത പലരുണ്ട്. പല കസ്റ്റമേഴ്സ് എന്നെ നിരന്തരമായിട്ട് വിളിക്കുന്നുണ്ട്, ആർ സി ബുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളത്. ചിലർക്കൊക്കെ ഒരു അഞ്ച് ആറ് മാസത്തിന് ശേഷം ചിലർ കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു സൊല്യൂഷനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്ന് മുതൽ സർക്കാർ ഒരു പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ആർ സി ബുക്ക് തേടിയിട്ട് നിങ്ങൾ ആർ ടി ഓഫീസിൽ കയറി ഇറങ്ങേണ്ട, നിങ്ങൾ പോസ്റ്റ്മാൻ്റെ അടുത്ത് പറഞ്ഞു വെക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നിങ്ങളുടെ എല്ലാവരുടെയും ആർ സി ബുക്ക് ഇനി നമുക്ക് സൈറ്റിൽ നിന്ന് നിങ്ങളെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്ന്, അതായത് ഇന്ന് മുതൽ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ടെസ്റ്റ് ട്രയൽ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഒരു ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കി. എനിക്ക് സിമ്പിളായിട്ട് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ലൈസൻസ് ഇത്തരത്തിൽ നമ്മൾ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ടായത് ലൈസൻസ് എല്ലാം നമുക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന അതേ സിസ്റ്റം തന്നെയാണ് നമുക്ക് ആർ സി ബുക്കിലും കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, നിങ്ങളുടെ ആധാർ മൊബൈലായിട്ട് ലിങ്ക് ചെയ്തുള്ള ആ ഒരു മൊബൈൽ നമ്പർ നിങ്ങളുടെ അടുത്ത് വേണം. അതിനകത്തേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ ഇതിനകത്ത് എൻ്റർ ചെയ്യാനുണ്ട്. പിന്നെ മറ്റൊന്ന്, വാ- ഒരു നിങ്ങളുടെ വാഹനത്തിൻ്റെ ചേസിസ് നമ്പറിൻ്റെ ലാസ്റ്റ് ഫൈവ് ഡിജിറ്റ് നിങ്ങളുടെ അടുത്തുണ്ടായിരിക്കണം. ഇത്രയും വെഹിക്കിൾ നമ്പർ നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത്രയും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ ആർ സി ബുക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അത് നിങ്ങളുടെ വാഹനത്തിനകത്ത് കീപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അക്ഷയ സെൻറ്ററിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊടുത്തതിന് ശേഷം അതൊരു ആ, ഒരു കാർഡ് രൂപത്തിലൊക്കെ ആക്കിയതിന് ശേഷം നിങ്ങളുടെ വാഹനത്തിനകത്ത് കീപ്പ് ചെയ്യാം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ള അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ, എങ്ങനെ ഇത് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് സൈറ്റ് മുഖാന്തരം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യണേ. വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ എം പരിവാഹൻ എന്നുള്ള സൈറ്റ് ഓപ്പൺ ചെയ്യണം. അതിന് എം പരിവാഹൻ നമ്മൾ സെർച്ച് ചെയ്യണോടത്ത് എം പരിവാഹൻ നമ്മൾ എൻ്റർ ചെയ്യാം. അതിനുശേഷം നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സൈറ്റുകൾ വരും. അപ്പോൾ അതിനകത്ത് നിന്ന് first site M Parivahan Seva Ministry of Road Transport എന്നുള്ള ഈ സൈറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഓപ്പൺ ആയി വരുന്നതിനകത്ത് ഓൺലൈൻ സർവീസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, കേരള എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്ന ഇൻ്റർഫേസിൽ നിന്ന് വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്മൾ നമ്പർ എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വെഹിക്കിൾ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ആ ഭാഗം ഓപ്പൺ ആവും. അപ്പോൾ എൻ്റെ വെഹിക്കിൾ നമ്പർ കെ എൽ പതിനാല് വി ഞാനിവിടെ എൻ്റർ ചെയ്യാൻ പോവാണ്. വെഹിക്കിൾ നമ്പർ ഇവിടെ ഞാൻ എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ താഴെ ഒരു I accept this terms and conditions accept ചെയ്യാനുള്ള ഒരു ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊസീഡ് എന്നുള്ള ഭാഗം വരുന്നു. ആ പ്രൊസീഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഇൻ്റർഫേസ് വരുന്നു. അതിനകത്തു നിന്ന് നമ്മൾ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം വരുന്ന ഇതിനകത്ത് നിന്ന് നമ്മൾ ഡൗൺലോഡ് ഡോക്യുമെൻ്റ് എന്നുള്ള ഓപ്ഷനിൽ പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം വരുന്നതിനകത്ത് നിന്ന് നമ്മുടെ vehicle number last five chassis നമ്പറിൻ്റെ ലാസ്റ്റ് ഫൈവ് ഡിജിറ്റ് നമ്മളിവിടെ എൻ്റർ ചെയ്യുക. എൻ്റെ വെഹിക്കിൾ നമ്പർ ഡീഫോൾട്ടായിട്ട് ഇവിടെ ഓൾറെഡി വന്നു. ആ ഫൈവ് ഡിജിറ്റ് നമ്പറായി ഫൈവ് ഡിജിറ്റ് ലാസ്റ്റ് ചേസിസ് നമ്പറിൻ്റെ ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം വരുന്ന I understand that after taking R C print from this portal I will not claim, അതായത് നമ്മൾ ക്ലെയിം ഒന്നും ചെയ്യൂല എന്നുള്ളൊരു ആ, ഇതിങ്ങനെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് ബോധിപ്പിക്കുകയാണ്. അത് ടിക്ക് ചെയ്തു. ജനറേറ്റ് ഒ ടി പി കൊടുത്തു. ഒ ടി പി എൻ്റെ മൊബൈലിനകത്തേക്ക് വന്നു. ഞാൻ എൻ്റെ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. എനിക്ക് മൊബൈലിൽ വന്ന ഒ ടി പി ഞാനിവിടെ എൻ്റർ ചെയ്യണം. അപ്പോൾ എന്റർ ഒ ടി പി എന്നുള്ളതിനകത്ത് എൻ്റെ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോ ഡീറ്റെയിൽസ് എന്നതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ആർ സി ബുക്ക് ഇതാ വന്നു. എനിക്കിനി സിമ്പിളായിട്ട് ഇത് ഒന്നുകിൽ സേവ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എനിക്കത് പ്രിൻ്റായിട്ട് അക്ഷയ സെൻറ്ററിൽ എവിടെയെങ്കിലും പോയതിനു ശേഷം ഇത് ഒരു കാർഡ് രൂപത്തിലൊക്കെ ആക്കിയതിന് ശേഷം എനിക്ക് വേണമെങ്കിൽ എൻ്റെ വാഹനത്തിനകത്ത് കീപ്പ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സാണ് നമുക്ക് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾ നിങ്ങളുടെ ആർ സി ബുക്കിന് വേണ്ടിയിട്ട് വേറെ എവിടെയും തിരഞ്ഞു നടക്കണ്ട. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ എല്ലാ വാഹനത്തിൻ്റെയും ഡീറ്റെയിൽസ്, എല്ലാ വാഹനത്തിൻ്റെയും ആർ സി ബുക്ക് നമുക്ക് ഇത്തരത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആർ സി ബുക്ക് ഓൾറെഡി കിട്ടിയതായിരിക്കാം. ഏതെങ്കിലും സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിൽ നിങ്ങളുടെ സൈറ്റിൽ നിന്ന്, വാഹന സൈറ്റിൽ നിന്ന് നിങ്ങളുടെ ആർ സി ബുക്ക് ഇത്തരത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. പുതിയ സേവനങ്ങൾ മാത്രമല്ല, എല്ലാ ആർ സി ബുക്കും ഇതിനകത്ത് അവൈലബിൾ ആണ്. ആകെ വേണ്ടത് നമുക്ക് Aadhaar O T P verification ചെയ്യാണ്ട് five digit chassis number last five digit നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇത്തരം രണ്ട് കാര്യങ്ങൾ മാത്രം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങളെ ആർ സി ബുക്ക് നിങ്ങളുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ആർ സി ബുക്കിന് വേണ്ടിയിട്ട് ആരും വെയിറ്റ് ചെയ്യേണ്ട, നേരെ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോവുക, നിങ്ങളുടെ ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്യുക. Thank you.